സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല ഭാവാഭിനയ സൂപ്പർ സ്റ്റാർ എം ജി സോമൻ്റെ യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച്. ഇതിന് മുൻപ് ഞാൻ biggest super star Prem Nazir സാറിൻ്റെ യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡയലോഗ് വീരൻ സുകുമാരൻ്റെ യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്റ്റൈലിഷ് ഹീറോ മോഹൻ്റെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് സോമേട്ടൻ്റെ. അതിൽ സോമേട്ടൻ്റെ ഒരു ഹിറ്റ് ഫിലിമാണ് അവൾക്ക് മരണമില്ല. അത് അന്നത്തെ കാലത്തൊരു പുതുമയുള്ള സിനിമയായിരുന്നു, ഒരു പുതിയ ഇതിവൃത്തം. നല്ല പാട്ടലുണ്ട്. അത് വിധുവാര്യ നായിക. നവനീത ചന്ദ്രികേ തേരി താഴ്ത്തു നക്ഷത്രയാമിനി മിഴികൾ പൊത്തു എന്നുള്ള പാട്ട്. അതിൽ പുതിയ വില്ലനുണ്ടായിന്, കുറച്ച് ഹൈറ്റായിട്ട്, പിന്നെ പേരെടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ പിന്നെ വില്ലനെ കണ്ടിട്ടേ ഇല്ല. പിന്നെ തീരങ്ങളാണ് രാജീവ് നാഥിൻ്റെ പടം, സോമേട്ടൻ്റെ ഒരു ആ ഒരു സെമി ആർട്ട് ഫിലിമാണ്, അത് യൂട്യൂബിലില്ല. പിന്നെ ശശികുമാർ ഡയറക്റ്റ് ചെയ്ത നിത്യവസന്തം, സോമേട്ടൻ അതിലൊരു അധ്യാപകനായിട്ട്, അതുമില്ല. പിന്നെ മുഹൂർത്തങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ച്, സരോവരം പൂച്ചൂടി എൻ സഖി നിന്നെ പോലെ എന്നുള്ള പാട്ടതിലാണ്. അത് നസീർ സാറിൻ്റെ ഒരു ബന്ധുവുണ്ട്, താജ് ബഷീർ എന്ന് പറഞ്ഞിട്ട്, അയാളാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ വേഴാമ്പൽ എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ച്, അതിലും യൂട്യൂബിലില്ലാത്തത്, അതിൽ രതീഷിൻ്റെ ആദ്യത്തെ പടം അത്. പിന്നെ അമ്മായി അമ്മ എന്നിട്ടൊരു പടം, ഒരു കോമഡി ഫിലിമാണ്, കഥയുമുണ്ട്, അത് സോമേട്ടൻ്റെ യൂട്യൂബിലില്ലാത്ത സിനിമയാണ്. പിന്നെ അകലെ ആകാശം I V ശശിൻ്റെ, അത് യൂട്യൂബിലില്ല. അനുഭവങ്ങളെ നന്ദി, അതും യൂട്യൂബിലില്ല, സോമേട്ടനും മധുചേട്ടനും അഭിനയിച്ചത്. പിന്നെ ഒരു പടമാണ് പിന്നെ പ്രേമശില്പി. പ്രേമശില്പി യൂട്യൂബിലില്ലാന്ന് തോന്നുന്നുണ്ട്, ഇടക്കാലത്ത് കണ്ട പോലെ തോന്നുന്നു, എന്നാലും അത് ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഉമ്മറും സോമനും. പിന്നെ അതേപോലത്തെ പടമാണ് ഹർഷബാഷ്പം, ഉമ്മറും സോമനും രണ്ടുപേരും അഭിനയിച്ച പടം, അതില്ല. രണ്ട് കൂട്ടർ നായകന്മാരാണ്. സോമേട്ടൻ ഒരു ആൻറ്റി ഹീറോ, പിന്നെ main hero K P Ummer, Harshabashpam. പിന്നെ നാല് മണിപ്പൂക്കൾ, അത് കെ എസ് ഗോപാലകൃഷ്ണൻ്റെ പടമാണ്. പക്ഷേ അത് അന്നത്തെ കാലത്ത് കെ എസ് ഗോപാലകൃഷ്ണൻ്റെ തല്ലിപ്പൊളി പടമല്ല, നല്ല കഥയുള്ള ഫിലിമാണ്. ശ്രീദേവിയാണ് നായിക, ഹിന്ദി നടി ഇപ്പോഴത്തെ, അല്ല ഇപ്പോഴത്തെ ഇപ്പം മരിച്ച ശ്രീദേവി, പണ്ടത്തെ ശ്രീദേവി എന്ന് പറഞ്ഞാൽ കുറേ പിന്നെയും പിന്നെ അതിൽ പുതിയ നടികളുണ്ട്. അതുകൊണ്ട് പഴയ ശ്രീദേവി എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ നടികളെല്ലാം ഇപ്പോൾ ശ്രീദേവി എന്നുള്ള പേരിലുണ്ട്, അതുകൊണ്ടാണ് പഴയ ശ്രീദേവി എന്ന് പറഞ്ഞത്. നാല് മണിപ്പൂക്കൾ സുധീറലുണ്ട് അതിൽ. പിന്നെ ഒന്ന് ചുവന്ന ചിറകുകൾ, സോമേട്ടന നായകൻ, ശർമിള ടാഗോർ നായിക, ജയചേട്ടനുണ്ട് സഹനടനായിട്ട്. എൻ ശങ്കരൻ നായരുടെ പടം, നല്ല പാട്ടുള്ള പടം, സലിൽ ചൗധരിൻ്റെ നീയൊരോമൽ കാവ്യചിത്രം പോലെ എന്നുള്ള പാട്ട്. പിന്നെ പറന്നു പോയി നീ അകലെ വിടർന്ന ചിറകുമായി പറന്നകന്നു എന്നുള്ള പാട്ട്. പിന്നെ ചുവന്ന സന്ധ്യകൾ, ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ എന്ന് പറഞ്ഞ നല്ല പാട്ടില്ലേ? അത് പാടാൻ തന്നെ വിഷമം. അത് മറ്റേ ശ്രീകാന്ത് പാടുന്നത്, ആ ചുവന്ന സന്ധ്യകളിലാണ്. പിന്നെ മകൻ പിറന്ന മങ്ക, അത് സോമേട്ടനാ നായകൻ. ജയൻ ചേട്ടനും ഉണ്ടായില്ല നല്ല റോളിൽ. ജയൻ ചേട്ടനതിലൊരു പാട്ടുണ്ട്, ആശ്രമ മംഗല്യ ദീപമേ ആനന്ദ ലാവണ്യ പുഷ്പമേ എൻ പർണശാലയിലെന്നും നിൻ പാദ നിസ്വനങ്ങൾ ദേവി കാതോർത്തു കാതോർത്തു നിൽക്കും ഞാൻ എന്നുള്ള പാട്ട്. അത് ജയൻ ചേട്ടൻ ആദ്യമായിട്ട് ഒരു നായികയുടെ കൂടെ പാടുന്ന സിനിമയിലെ പാട്ട് അതാണ്, ജയഭാരതിയുടെ കൂടെ പാടുന്നത്, സോമേട്ടനാ നായകൻ. അത് യൂട്യൂബിലില്ല. പിന്നെ മക്കൾ എന്ന് പറഞ്ഞ പടം സോമേട്ടൻ്റെ, സതീഷ് സത്യനും അതിലുണ്ടെന്ന് പറഞ്ഞു, സത്യൻ്റെ മകൻ. ആ പടം യൂട്യൂബിലില്ല. നല്ല പാട്ടുണ്ട്. ശ്രീരംഗപട്ടണത്തിൽ ശില്പകലാഗോപുരത്തിൽ ശ്രീമംഗല പക്ഷി നീ വന്നു നിന്റെ പുഷ്പപ്രദർശനശാലയിൽ നിന്നും എന്നിട്ട് നല്ല പാട്ട്. പിന്നെ പല്ലവി സോമേട്ടൻ്റെ യൂട്യൂബിലില്ലാത്ത സിനിമയാണ്. ദേവീ ക്ഷേത്ര നടയിൽ ദീപാരാധന വേളയിൽ ദീപസ്തംഭം തെളിച്ചു നിൽക്കും ദേവികേ നീയൊരു കവിത, നല്ല പാട്ട്. പിന്നെ ഒരു പടം സൂര്യകാന്തി, സോമേട്ടൻ്റെ പടം, അത് യൂട്യൂബിലില്ല. പിന്നെ അശോകവനം, അതും സോമേട്ടൻ്റെ യൂട്യൂബിലില്ലാത്ത പടം. പിന്നെ ഇവൾ ഈ വഴി ഇതുവരെ കെ ജി രാജശേഖരൻ്റെ, അത് യൂട്യൂബിലില്ല. അതുപോലെ അവനൊരഹങ്കാരി, അതും കെ ജി രാജശേഖരൻ്റെ പടം, സോമേട്ടൻ്റെ യൂട്യൂബിലില്ലാത്ത പടം. പിന്നെ കത്തി എന്ന് പറഞ്ഞിട്ടൊരു വി പി മുഹമ്മദ് സംവിധാനം ചെയ്ത പടം, സൂപ്പർ ഹിറ്റ് ഫിലിമാണ്, പക്ഷേ അത് യൂട്യൂബിലില്ല. പിന്നെ ചൂള എന്ന് പറഞ്ഞിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അത് നസീർ സാറിന് അതിൻ്റെ പിന്നാമ്പുറ കഥ നസീർ സാറിൻ്റെ അടുത്താണ് ശശികുമാർ ആദ്യം പോയത്. നസീർ സാർ ഒരു രക്ഷയില്ല ഡേറ്റ് കൊടുക്കാൻ, ശശികുമാറിൽ ആരായാലും ഡേറ്റിലെന്ന് പറഞ്ഞു. അങ്ങനെ അത് സോമേട്ടന് കൊടുത്തു. ആ പടം ഹിറ്റായി. അതിൻ്റെ അമ്പതാമത്തെ ദിവസം ഓരോ തിയേറ്ററിലും പിന്നെ വലിയ വലിയ ആഘോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നസീർ സാറാണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. നസീർ സാർ ആ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയില്ല, പക്ഷേ നസീർ സാർ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് പോയിട്ട് ഒരു തിയേറ്ററിൽ അത് ഉദ്ഘാടനം അമ്പതാമത്തെ ദിവസം പിന്നെ ആഘോഷ ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം ചെയ്ത നസീർ സാറാണ്. സഫാരി സൂട്ടെല്ലാം ഇട്ടിട്ട് പേപ്പറിൽ മനോരമയിലും വന്നിന് ആ ഫോട്ടോ, ചൂളയുടെ അമ്പതാമത്തെ ദിവസം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ.